Last ബെല്ലാണ് കേൾക്കുന്നത്. അഞ്ചിരുപതായി. നിറഞ്ഞിവിടെ പേരൻസൊക്കെ ഉണ്ട്. സമയം ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾ പുറത്തോട്ട് വന്നു തുടങ്ങും. കുട്ടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ബാച്ച് വരുന്നുണ്ട് ഈ വഴിയിൽ. എൻ്റെ പുത്രി അവിടെ നിന്ന് വരുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. എങ്ങനെയുണ്ടായിരുന്നു കുട്ടി?
ഞാൻ പറഞ്ഞു തരാം.
ആ, അവിടെ നിന്ന് പറയൂ.
ആദ്യം രണ്ട് മണിക്ക് പേപ്പർ തന്നു.
ആ.
എന്നിട്ട് നമ്മളിത് എഴുതി എഴുതിക്കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് തന്നെ ഒരു രണ്ട് പതിനഞ്ചൊക്കെ ആയി.
ഉം.
മറ്റേ കറുപ്പിക്കൽ ഒ എം ആറിനൊക്കെ ചെയ്യണം.
ഉം.
പിന്നെ ബോട്ടണി എഴുതി തുടങ്ങിയപ്പോൾ ക്വസ്റ്റ്യൻസ് കുറച്ച് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ബോട്ടണിയിൽ.
ഉം.
അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സമയം എക്സ്ട്രാ ബോട്ടണിയിൽ എടുക്കേണ്ടി വന്നു. അത് അത് അതുകൊണ്ട് കുറച്ച് സമയം കിട്ടിയില്ല ടോട്ടലി.
ഉം.
എനിക്ക് ഫിസിക്സ് ചെയ്ത് നോക്കാനുള്ള സമയം കിട്ടിയില്ല.
ഉം.
പക്ഷേ റൂമിലെന്നല്ല, അത് ബോട്ടണിയുടെ ഒരു സാധനം തുടങ്ങി കുറേ നേരം എടുത്തു ബോട്ടണി എഴുതാനായിട്ട്.
ആ റൂമിൽ മൊത്തം അങ്ങനെയായിരുന്നോ?
അതായത് സോളജി പെട്ടെന്ന് എഴുതി. സോളജി എളുപ്പമായിരുന്നു ക്വസ്റ്റ്യൻ, കെമിസ്ട്രി ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു.
ഉം.
പക്ഷേ ഈ സമയം ഫിസിക്സും കൂടെ എഴുതണമെന്നുള്ളതുകൊണ്ട് പെട്ടെന്ന് ചെയ്തു പോയി. പക്ഷെ കുഴപ്പം, കെമിസ്ട്രി കുഴപ്പമില്ലായിരുന്നു.
ഫിസിക്സ് ബോട്ടണി എല്ലാം എഴുതാത്തോ?
ഫിസിക്സ് ആണ് സോളജി എല്ലാം എഴുതി, പക്ഷെ ബോട്ടണി കുറച്ച് കൺഫ്യൂസിങ് ഉണ്ടായിരുന്നു ക്വസ്റ്റ്യൻസ്.
എന്നാലും
കുഴപ്പമില്ല. ഫിസിക്സ് കുറച്ച് ഫിസിക്സ് ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു തോന്നുന്നു.
വിചാരിച്ചതെന്ന് എളുപ്പമായി.
പക്ഷെ ചെയ്ത് നോക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ട്.
പാലായി നടത്തുന്നതെന്ന് എങ്ങനെയുണ്ടായിരുന്നു?
പാലേ നടത്തുന്നതിനൊന്നും
ഫിസിക്സ് ഈസിയായിരുന്നു.
ഫിസിക്സ് ആ ഒരു ലെവലൊക്കെ തന്നെ. അല്ല, പാലേ നടത്തുന്ന എളുപ്പമായിരുന്നു, എളുപ്പമായിരുന്നു.
മൊത്തത്തിൽ പൊതുവെ എളുപ്പമായിരുന്നല്ലേ എല്ലാവർക്കും?
എക്സാം എളുപ്പമായിരുന്നു.
കുഴപ്പമില്ല,
ബോട്ടണി എനിക്ക് എനിക്കാണോന്ന് അറിയത്തില്ല, ബോട്ടണി കുറച്ച് രണ്ട് മൂന്ന് നാലഞ്ച് ക്വസ്റ്റ്യൻസ് കൺഫ്യൂസിങ് ഉണ്ടായിരുന്നു.
പ്രശ്നമില്ല, കുറേ കേട്ടത് മതി. ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു മോളെ എക്സാം? എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
നീ എടുക്കാനോ?
എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പം എളുപ്പമായിരുന്നോ മോളെ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? എല്ലാം എളുപ്പം. ഫിസിക്സ് ഒക്കെ, കെമിസ്ട്രി കുഴപ്പമില്ല. ഓക്കെ, പൊതുവേ എളുപ്പമായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
വലിയ കുഴപ്പമില്ല.
ഏത് വിഷയമായിരുന്നു ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത്?
സുവോളജി എളുപ്പം.
എളുപ്പമായിരുന്നു. ബോട്ടണി കൺഫ്യൂസിങ് ഉണ്ടായിരുന്നു.
ആ, ചെറുതായിട്ട്.
ഫിസിക്സാ പാടായിരുന്നു.
ഫിസിക്സ് പാടായിരുന്നു.
പൊതുവേ അങ്ങനെ പറയുന്നുണ്ട് ഇത്തിരിയൊക്കെ. ഓക്കെ, എന്നാൽ എളുപ്പമായി മാർക്ക് കിട്ടട്ടെ. ഓക്കെ, സമയം പ്രശ്നമായിരുന്നോ? എൻ്റെ മോള് സമയം പ്രശ്നം. ഏത് വിഷയമായിരുന്നു എളുപ്പം?
ബയോളജി.
ബയോളജി എളുപ്പം. ഫിസിക്സാ?
കുഴപ്പമില്ല.
കെമിസ്ട്രി? പാലായിലാണോ പഠിച്ചത്? പാലായിലെ കൊച്ച്
അല്ലല്ല, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ.
പ്ലസ് ടു ആയിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു മോളെ മൊത്തത്തിൽ? ഏത് വിഷയമായിരുന്നു എളുപ്പം?
ആ, ഞങ്ങൾ ഇവിടെ എന്റെ ഫ്രണ്ടിലുണ്ട്.
ഫിസിക്സാ, കെമിസ്ട്രിയാ, ബോട്ടണി ആയിരുന്നോ?
ബോ ബയോളജി കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. കെമിസ്ട്രി
സ്കൂളിന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, ഇങ്ങ് വന്നാൽ മതി.
കെമിസ്ട്രി പകുതി ഈസി.
സമയക്കുറവുണ്ടായിരുന്നോ?
ആ, അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് സമയത്തിന്റെ പ്രശ്നം. കുഴപ്പമില്ല, വിശ്വാസത്തോടെ ഇരുന്നാൽ മതി കേട്ടോ. നന്നായിട്ട് എഴുതിയല്ലോ, അത് മതി, അത് കേട്ടാ മതി.
ആ, എഴുതി.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം? NEET Exam വിചാരിച്ചെന്നൊക്കെ എളുപ്പമായിരുന്നോ?
കുഴപ്പമില്ല. ഞാൻ റിപ്പീറ്റ് ഒന്നും പോയില്ല, ട്രാക്കിനൊന്നും പോയില്ല.
എന്നാലും കുഴപ്പമില്ല. എന്നാലും പൊതുവെ നോക്കുമ്പോൾ ബയോളജി എളുപ്പമായിരുന്നല്ലേ? ഫിസിക്സാ?
ഫിസിക്സ് കുറച്ച് പാടാ.
സമയത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നോ? കുഴപ്പമില്ല. കെമിസ്ട്രി കുഴപ്പമില്ല.
കെമിസ്ട്രി കുഴപ്പമില്ല.
ഓക്കെ മോളെ, നല്ല മാർക്ക് കിട്ടട്ടെ. നന്നായിട്ടൊക്കെ എഴുതാനൊത്താ?
പക്ഷെ ടൈം കിട്ടിയില്ല, വേറെ കുഴപ്പമില്ല.
ടൈമില്ല. ഈ മോളും അത് തന്നെ പറയുന്നത് ഇവർ.
ബോട്ടണി, ആ ബോട്ടണി അവളെ ലാസ്റ്റ് അറ്റൻഡ് ചെയ്താണ് സുവോളജി.
ആ
അപ്പോ ഫിസിക്സ് എഴുതി പ്രോബ്ലം ചെയ്തോണ്ടിരുന്നപ്പോ അതിന്റെ ടൈം അങ്ങ് പോയി.
ആ ഇവക്ക് പറ്റിയത് ഫിസിക്സിന് സമയം കിട്ടിയില്ല. ബോട്ടണിയൊക്കെ കുഴപ്പമില്ലായിരുന്നു, ചെയ്ത് നോക്കാനുള്ള നേരം കിട്ടിയില്ല ഫിസിക്സ്. എന്നാലും വിഷമിക്കണ്ട, നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റ്, പിന്നെ പ്രശ്നമല്ല.
ആ, അതാണ്. ആ.
ഓക്കെ.